നീ എവിടെ? നീയനെ കാണാനില്ല.
അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ ഏവരെയും ഒ- ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് ശ്രീ ഷുക്കൂർ പാറപ്പുറത്തിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഹലോ my guys, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് നിയമോളിട്ട് സ്കൂളിൽ ഒരു പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വന്നിക്കാണ്. ഓളുടെ സ്കൂളിൽ സമക്ഷം ടു കെ ടു ഫൈവിന്റെ ഭാഗമായിട്ടുള്ള ഓരോ പരിപാടികളാണ് കേട്ടോ. പരിപാടി നടക്കുന്നത് സ്കൂളിലല്ല, ഓരോ ഭാഗങ്ങളാക്കി തിരിച്ചിട്ടേ ഓരോ ഏരിയയിൽ വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ ഭാഗത്തെ ഈ കുട്ടികളൊക്കെ പാടെ കൂട്ടിയിട്ടേ ഞങ്ങളിവിടെ പാറപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്തൊരു മദ്രസയിൽ വെച്ചിട്ടാണ് ഈ പരിപാടി നടക്കുന്നത്. കുട്ടികളൊക്കെ ഓല് സ്കൂളിൽ നിന്ന് നേരിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിക്കാൻ കേട്ടോ. പിന്നെ ഞാനും കുഞ്ഞോളും ആണ് പരിപാടിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങളൊരു ഓട്ടോ എടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം സ്കൂൾ വിട്ടിട്ടുള്ള ടൈമിൽ ഒരു നാലര മണിക്കാണ് ഈ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. കുട്ടികളുടെ കലാപരിപാടികളും പിന്നെ ഓരുടെ സ്കൂളത്തെ കുട്ടികൾ ഓരോ പരിപാടിക്ക് പോയിട്ടുള്ള സമ്മാനം കൊടുക്കലും അങ്ങനെ ഓരോ പരിപാടികളായി. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് നേരിട്ട് കൊണ്ടുവന്നിട്ടേ ഇവിടെ ഏതോ ഒരു വീട്ടിൽ വെച്ചിട്ട് ഓല് പൊറാട്ടയും ചിക്കൻ കറിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഓല് ഈ പരിപാടി നടക്കണോടത്ത് കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്.
നോമ്പിന്റെ
മുമ്പായിരുന്നു ഈ ഒരു പരിപാടി നടന്നിട്ടുണ്ടായിരുന്നത്. ഓരോരോ തിരക്കുകൾ കാരണം വീഡിയോ അപ്ലോഡ് ചെയ്യാൻ മറന്നിട്ടുണ്ടായിരുന്നു. ഓളുടെ സ്കൂളത്തെ കുട്ടികളുണ്ടാക്കിയ ചിത്രങ്ങളും ആൽബങ്ങളും ഫോട്ടോസുകളൊക്കെയാണത്.
പ്രതിഭകളെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണിത്. തീർച്ചയായും ഈ പ്രതിഭകൾക്കൊക്കെ വ്യത്യസ്ത മേഖലകളിൽ ത- കഴിവ് തെളിയിച്ച ഈ നാടിന്റെ അഭിമാനമായ ഈ പ്രതിഭകൾക്കൊക്കെ എല്ലാവിധ അഭിവാദ്യം അർപ്പിക്കുന്നു. ഒരിക്കൽ കൂടി.
ആദരം ഏറ്റുവാങ്ങാനായി ശ്രീ ചെറുമലയിൽ നാസർ എത്തിച്ചേർന്നിട്ടുണ്ട്. ശ്രീ ചെറുമലയിൽ നാസർ സമ്മിശ്ര കർഷകൻ, നൂതന കൃഷിരീതി ആവിഷ്കരിച്ച് നടപ്പിലാക്കി കാർഷിക അവാർഡ് ഏറ്റുവാങ്ങുകയും ചെയ്തിട്ടുള്ള കോട്ട സമക്ഷം two K two five Parappuram area മീറ്റിന് നന്ദി പ്രകാശിപ്പിക്കുന്നതിനായി P T A president Shri Abdul Azeez മുതുകുറ്റിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഞമ്മൾക്ക് പറഞ്ഞ മനസ്സിലാവില്ല.
നമ്മുടെ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ഷുക്കൂർ പാറപ്പുറം, ഇത് ഉദ്ഘാടനം ചെയ്ത ശ്രീ കെ ടി അബ്ദുള്ള, അതുപോലെ B R C coordinator Abbas master, M P T A president Smitha, S M C അംഗങ്ങളെ, പി ടി എ അംഗങ്ങളെ, രക്ഷിതാക്കളെ, അതുപോലെ ആദരിക്കപ്പെട്ട വ്യക്തികളെ, ആദരവ് നൽകിയ വ്യക്തികളെ, പ്രിയമുള്ള കുട്ടികളെ, നമ്മൾ സമക്ഷം ടു കെ ടു ഫൈവ് എന്ന പേരിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാനുള്ള കാരണം ഇവിടെ എല്ലാവരും വിശദീകരിച്ചു. നമ്മളിതിന്റെ പി ടി എ കമ്മിറ്റി കൂടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഭീമനാട് സ്കൂൾ ചെയ്തു. അവിടെ ഒരു സംശയം വന്നത്, ഇത്തരം നാല് സെൻട്രലായ പരിപാടികൾ നടത്തുമ്പോൾ അതിന് സാമ്പത്തിക ബാധ്യത വരും, അതെന്ത് ചെയ്യുമെന്ന് ചില അധ്യാപകർ ആശങ്കപ്പെട്ടപ്പോൾ കുറിച്ച് നിങ്ങളൊന്നും ചിന്തിക്കേണ്ട, അത് നാട്ടുകാർ ഏറ്റെടുക്കുന്നത്. അത് അക്ഷരാർത്ഥത്തിൽ ഇവിടെ ശരിയായിരിക്കുകയാണ്. കാരണം ഇവിടുത്തെ എല്ലാ ചിലവുകളും ഈ നാട്ടുകാരാണ്. ഇതുപോലെ നമ്മുടെ ഷുക്കൂറിന്റെ നേതൃത്വത്തിലുള്ള സ്വാഗത സംഘമാണ് അത് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഭീമനാട് സ്കൂളിനെ സ്നേഹിക്കാൻ ഇഷ്ടം പോലെ ആളുകളുണ്ട്. ആളുകളുടെ ഇടയിലേക്ക് സ്കൂൾ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുകയാണ് വേണ്ടത്. എന്നും എല്ലാ വർഷവും നമ്മള് സ്കൂളിലേക്ക് രക്ഷിതാക്കൾ അങ്ങോട്ട് ക്ഷണിക്കാനുണ്ടാവുക. ഈ വർഷം മറിച്ച് തിരിച്ച് ഇങ്ങോട്ട് ഒരുപാട് നേട്ടങ്ങൾ കൊയ്തൊരു വർഷമാണ്. ഈ കൊയ്ത വർഷം, ഈ വർഷത്തിലെ നേട്ടങ്ങൾ കൊയ്യാൻ വേണ്ടിയിട്ട് അവിടുത്തെ അധ്യാപകരെ കഠിനാധ്വാനം ചെയ്യുന്നെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഭീമനാട് സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരെ പത്തെട്ട് നാല് അല്ല അവർ വർക്ക് ചെയ്യുന്നത്, എക്സ്ട്രാ ടൈം എടുത്ത് സ്കൂളിന് വേണ്ടി അവർ വർക്ക് ചെയ്യുന്നു. ഇപ്പൊ നിങ്ങൾക്കറിയാം, നാല് ഏരിയയിൽ മീറ്റ് നടത്തുന്നത് നമ്മള്. ഈ നാല് ഏരിയയിൽ മീറ്റ് കഴിഞ്ഞ് ഏഴര മണി എട്ട് മണിക്കൊക്കെയാണ് ലേഡി ടീച്ചേഴ്സ് പോലും അവരുടെ വീട്ടിലേക്ക് പോകുന്നത്. ഇത് അവരുടെ അർപ്പണ മനോഭാവം മനോഭാവമാണ് കാണുന്നത്. ഇപ്പൊ ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഇതുപോലെ ഒരു അധ്യാപകരെ, അല്ലെങ്കിൽ ഇത്തരം ഒരു അർപ്പണ മനോഭാവമുള്ള അധ്യാപകരെ നമുക്ക് ലഭിച്ചതിൽ ഉള്ള സന്തോഷം അറിയിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള മീറ്റുകൾ നമ്മൾ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുക കൂടെ ചെയ്യുന്നു. ഇനി കൂടുതലൊന്നും പറയാൻ ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായിട്ട് ഷുക്കൂർ, ഷുക്കൂറിനെ കുറിച്ച് പറയുമ്പോൾ ഷുക്കൂറിന് ഒരു ആദരവ് കൊടുക്കേണ്ടതാണെന്ന് നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചേക്കാം. പക്ഷെ ഷുക്കൂറിന് മാണിക്കുന്ന് ഏരിയയിൽ വെച്ച് നമ്മൾ ഒരു ആദരവ് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ആദരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ചാരിറ്റിക്ക് വേണ്ടി ഇത്ര നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി വേറെ ഇല്ല. അപ്പൊ ഷുക്കൂറിനെ ആദ്യമായി ഞാൻ ഷുക്കൂറിനെ പി ടി എയുടെയും ഭീമനാട് സ്കൂളിന്റെയും നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വാർഡ് മെമ്പറെ, നമ്മുടെ സ്വാഗത സംഘം വിളിച്ചാണ് ഇതേപോലെ ഒരു ആശങ്ക വന്നപ്പോൾ ധൈര്യത്തോടു കൂടി മുമ്പോട്ട് വന്ന നമ്മുടെ കോട്ടപ്പാടം പഞ്ചായത്ത് മെമ്പറെ ശ്രീ കെ ടി അബ്ദുള്ളയെ ഈ സംഘത്തിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഉദ്ഘാടനം ചെയ്ത എ ഇഒ എ ഇഒ നമ്മളിവിടെ വന്ന് നമ്മളോട് കുറച്ച് സമയം ചെലവഴിച്ചു. അദ്ദേഹത്തിന്റെ സംഘത്തിന്റെ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ടി ആർ തിരുവനന്തപുരം P R C coordinator Abbas മാസ്റ്ററെ, ഇവിടെ ആദരിക്കപ്പെട്ട വ്യക്തികളെ, സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ, കൺവീനർ, ട്രഷറർ തുടങ്ങിയ എല്ലാവരെയും ആ സ്വാഗത
ആദരിക്കുന്നതിനായി രക്ഷിതാവിനെ ക്ഷണിക്കുന്നു, ഒപ്പം മിൻഷാനയെയും. അടുത്തതായി ഫാത്തിമ അബ്ദിയ നാല് ബി. അബ്ദിയയ്ക്ക് ട്രോഫി നേരത്തെ നൽകിയിട്ടുണ്ട്. Waste material second A grade നേടിയ മിടുക്കിയാണ് അബ്ദിയ. ഇഷ ഫാത്തിമ സി നാല് ഡി മാത്സ്.
Let us mic one.
മതിരകപതിയുടെ പദമതിലുതിരിടുവാൻ ചിങ്കാരത്തിരുനബിയവരിൽ പെരുത്ത് ഫർഹാനുരത്തതാറാൽ ചേരാനെത്തനമതി
നാലര തൊട്ടിട്ട് ആറര വരെയാണ് ഓലെ പരിപാടി എന്ന് പറഞ്ഞിട്ടേ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരുപാട് ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടേ ഓളുടെ സ്കൂൾ ബസ്സിൽ തന്നെ ഞങ്ങളെ വീട്ടിലേക്ക് ആക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.